അപ്പോൾ ഇന്നത്തെ ലൈവ് അപ്ഡേഷനിൽ രാവിലെ തന്നെ അടി ഉണ്ടായിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു സ്പൂണ് അത് ലിവിങ് ഏരിയയുടെ ഒരു സൈഡിൽ വെച്ചിട്ടുണ്ട്. അത് ആരാണെന്ന് അറിയില്ല. അതാണെങ്കിൽ യഥാർത്ഥത്തിൽ വാഷ് ചെയ്യുന്ന സ്ഥലത്താണ് വെക്കേണ്ടത്. അത് അവിടുത്തെ വെസൽ ടീമിന് എടുക്കാൻ പറ്റുന്ന ഭാഗത്തിൽ, ക്ലീൻ ചെയ്യാൻ പറ്റുന്ന ഭാഗത്തിൽ കിച്ചണിന്റെ എവിടെയെങ്കിലും ആയിട്ട് വെക്കണം. അപ്പോൾ ഇതങ്ങനെ വെച്ചതുകൊണ്ട് തന്നെ നമ്മളെ ശൈത്യമൊക്കെ വന്നിട്ട് പറയുന്നുണ്ട്, ആരാണ് അവിടെ കൊണ്ട് വെച്ചത്, അവിടെ വെക്കാൻ പറ്റൂല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ആരാണെങ്കിലും എടുത്തിട്ട് വെസൽ ടീമിന്റെ അവിടെ അല്ലെങ്കിൽ കിച്ചണിന്റെ അവിടെ കൊണ്ടുപോയി വെക്കണം. നമുക്ക് വാഷ് ചെയ്യാൻ പറ്റുന്നിടത്ത് സാധനങ്ങൾ വെച്ചാൽ മാത്രമേ പ്രൊഡക്റ്റ് സാധനങ്ങളൊക്കെ വാഷ് ചെയ്തെടുക്കൂ എന്ന് പറയുന്നു. അനീഷ് പറയുന്നുണ്ട്, അത് ആദ്യം ആരാ കണ്ടത്? അപ്പോൾ ശൈത്യാണ് കണ്ടിട്ടുണ്ടായത്. അപ്പോൾ ശൈത്യക്ക് അതൊന്നും എടുത്ത് വെച്ചാൽ മതി, വെറുതെ ഒരു സീൻ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പറയേണ്ട ആവശ്യമില്ല. നമ്മളെ വീട്ടിലാണെങ്കിൽ ആരാ കൊണ്ട് വെച്ചതെന്നൊന്നും നമ്മൾ അന്വേഷിക്കില്ലല്ലോ, നമ്മളതെടുത്ത് വാഷ് ചെയ്യും. അതൊക്കെ ഒരു ബേസിക് ആയിട്ടുള്ള മാനേഴ്സ് അല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അവിടെ ഇരുന്നിട്ട് ശാരിക പറയുന്നുണ്ട്, ഇത് സ്വന്തം വീടൊന്നല്ലല്ലോ, വീട്ടിൽ കിച്ചൺ ടീം, വെസൽ ടീം, അതേപോലെ ബാത്റൂം ടീം എന്ന് പറഞ്ഞിട്ടൊന്നുമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ബിഗ് ബോസിൽ എല്ലാവർക്കും അതായതായ ഡ്യൂട്ടി ഉണ്ട്, അത് അവർ തന്നെ ചെയ്യണം എന്നൊക്കെ പറയുന്നു. ആരാണ് അവിടെ കൊണ്ടുവച്ചത് അയാൾ എന്നെ എടുത്തോണ്ട് വെക്കണം, അല്ലാണ്ട് നമ്മൾ എടുത്തോണ്ട് വെക്കാൻ പോകുന്നില്ല എന്ന് തന്നെ എന്ന് ശാരിക പറയുന്നു. അപ്പോൾ അനീഷ് പറയുന്നുണ്ട്, ബേസിക് മാനേഴ്സ് എന്ന് പറഞ്ഞൊരു സാധനമൊക്കെ ഉണ്ട്, നിങ്ങൾക്ക് ഇത് കണ്ടു വെച്ചിട്ടൊന്ന് എടുത്ത് കൊണ്ട് വെക്കാം, ഒരു സ്പൂണല്ലേ അല്ലാണ്ട് വേറൊന്നല്ലല്ലോ എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അനീഷ് ഒരു ഭാഗത്തും അതുപോലെ തന്നെ അവരുടെ ഒക്കെ ലീഡറായിട്ട് ശാരിക ഒരു ഭാഗത്ത് കുഴപ്പമാക്കുന്നുണ്ട്. അങ്ങനെയൊക്കെയായിരുന്നു ഇന്നത്തെ അപ്ഡേറ്റ്സ്.